ഒന്നര വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് അതിനേക്കാൾ കുറവ് സമയവും മാത്രമേ ഉള്ളുവെന്നിരിക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം എൽ ഡി എഫിൽ ശക്തം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തിനൊപ്പം വീട്ടമ്മമാർക്കും പെൻഷൻ അനുവദിക്കുക എന്നത് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു എന്നാൽ അടുത്ത ബജറ്റിലെങ്കിലും ഇത് ഉണ്ടായെങ്കിൽ മാത്രമേ മുന്നണിക്ക് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഗുണമുണ്ടാവുകയുള്ളൂ എന്നാണ് വിലയിരുത്തൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവ ഫെബ്രുവരി മാസത്തിലെ ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയാൽ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാത്രമേ ജനം കണക്കാക്കുകയുള്ളൂ എന്നാണ് അഭിപ്രായം സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് പ്രഖ്യാപനങ്ങൾ നടത്താൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്ത് ജാലവിദ്യ ഉപയോഗിക്കും എന്നതാണ് കണ്ടറിയേണ്ടത് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുക വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കുക തുടങ്ങി പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നത് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് പ്രതികൂലമാണെന്ന് സി സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ പറഞ്ഞു സാമ്പത്തിക പ്രതിസന്ധി അനുകൂലമാകട്ടെ എല്ലാ പ്രഖ്യാപനങ്ങളും നടപ്പിലാക്കുക തന്നെ ചെയ്യും നമുക്ക് നോക്കാമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകി വരുന്ന സംസ്ഥാനമാണ് കേരളം പ്രതിമാസം ആയിരത്തി അറുനൂറ് രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടിവരുന്നത് ഒൻപതിനായിരം കോടി രൂപയാണ് സാമ്പത്തിക ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി നാമമാത്രമായ സഹായമാണ് കേന്ദ്രം നൽകുന്നത് അതുപോലും കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയാണ് ഉള്ളത് ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ ഉയർത്തുകയും വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്താൽ സർക്കാരിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കാതെ വരും എങ്കിലും അടുത്ത വർഷം മുതലെങ്കിലും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാണ് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന സമയത്ത് മാസങ്ങളോളം പെൻഷൻ വിതരണം മുടങ്ങിക്കിടന്നാൽ പ്രഖ്യാപിച്ചു കെടുമെന്നാണ് നേതാക്കൾ പറയുന്നത് കേന്ദ്ര നയം മൂലമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുന്നത് എന്നാണ് ധനവകുപ്പിന്റെ അഭിപ്രായം പെൻഷൻ പെൻഷൻ കമ്പനിയിലൂടെ പുതിയതായി സമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിന്റെ പൊതുഗണമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് കേന്ദ്ര ചെയ്യുന്നത് എന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം ലോക്സഭാ മുൻപ് ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്നും സമ്മർദ്ദം ശക്തമായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം സിപിഎമ്മിൽ നിന്നും ഉയർന്നിരുന്നു താഴെത്തട്ടിൽ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ സി പി എം സി പി ഐ സംസ്ഥാന സെക്രട്ടറിമാർ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായെന്ന് പരസ്യമായി സമ്മതിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ നൂറ് രൂപ കൂട്ടി ആയിരത്തി അറുനൂറ് രൂപ ആക്കിയത് ബാലഗോപാൽ ഇതുവരെ നാല് ബജറ്റ് അവതരിപ്പിച്ചു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ പറയുന്നത്